Wow, what a goal! Cristiano Ronaldo Al റിയാദിനെതിരെ 2 ഗോളുകൾ അടിച്ചു. ഒന്ന് 56-ാമത്തെ മിനിറ്റിലും ഒന്ന് 64-ാമത്തെ മിനിറ്റിലും. അതിൽ രണ്ടാമത്തെ ഗോൾ അതൊരു വല്ലാത്ത ഗോളാണ്. പെനാൽറ്റി ബോക്സിൻ്റെ എഡ്ജിൽ നിന്ന് അദ്ദേഹം തൊടുത്തുവിട്ട വെടിച്ചില്ല് ഗോള് അൽ റിയാദിൻ്റെ വലയിലേക്ക് കയറുമ്പോൾ ഗോൾ കീപ്പർക്കൊന്നും ഒന്നും ചെയ്യാനില്ല. അൽ നസറിൻ്റെ താരങ്ങൾ സിബാക്കനൊക്കെ തലയിൽ കൈവച്ചുകൊണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ആ ഗ്രൗണ്ടിൽ മിക്കവരുടെയും അവസ്ഥ അതാണ്. ആ ഗോൾ കണ്ട ഫുട്ബോൾ ലോകത്തിൻ്റെയും അവസ്ഥ അതാണ്. 148 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് ആ ഷോട്ടെന്നാണ് കണക്ക്. 40-ാം വയസ്സിലാണ് ഒരു താരം ഇങ്ങനെ ഗോളടിക്കുന്നത്, ഇങ്ങനെ പവർ ജനറേറ്റ് ചെയ്യുന്നത്. CR7 വേറെ ലെവലാണ്. അത് ഹേറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്രിട്ടിക്സിൻ്റെ ഒക്കെ വായടപ്പിച്ച പ്രകടനമാണ് നടത്തിയത് എന്ന് Stefano Pioli പറയുന്നുണ്ട് കളിക്ക് ശേഷം. എന്നാൽ ആരാധകരുടെ മനം കുളിർപ്പിച്ച് ഈ ഗോളിന് പുഷ്കാസ് അവാർഡ് കൊടുക്കണം എന്ന് വാദിക്കുന്നവരുമുണ്ട്. തീർച്ചയായിട്ടും അതിനൊക്കെ അപ്പുറത്തേക്കാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. പുഷ്കാസ് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, വിമർശകരുടെ വായടപ്പിക്കുകയോ അടപ്പിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, 40-ാമത്തെ വയസ്സിലാണ്, യെസ്, 40-ാമത്തെ വയസ്സിലാണ് ഇങ്ങനെ ഒരു ഗോൾ നേടുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ലോങ്വിറ്റി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കളിയോടുള്ള പാഷൻ, ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ത്വര, അത് തീർച്ചയായിട്ടും കൈയടിക്കേണ്ടതാണ്. യുവതാരങ്ങൾ മാതൃകയാക്കേണ്ടതാണ്. CR7 വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്.